മന്ത്രി ganesh kumar വളരെ ലേറ്റസ്റ്റ് ആയിട്ട് കേരള പൊതുസമൂഹത്തോട് ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞ സമയത്ത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ കുരുപൊട്ടിയിട്ടുണ്ട്. അത്തരം കുരുപൊട്ടികളുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്ക് ആദ്യം തന്നെ ganesh kumar എന്താണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് എന്നൊന്ന് വായിച്ച് കേൾപ്പിക്കാം. malappuram ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ സംഘം എന്നാണ് ganesh kumar വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയാം, ലൈസൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മളൊക്കെ തന്നെ ഈ ഡ്രൈവിംഗ് സ്കൂളുകളും RTO ഓഫീസർമാരൊക്കെ ആയിട്ട് ഒരു ടൈപ്പൊക്കെ ഉള്ളതുപോലെ പലപ്പോഴും പലർക്കും തോന്നിയിട്ടുണ്ടാവാം. പക്ഷെ malappuram തന്നെ വലിയൊരു മാഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ganesh kumar വിളിച്ചു പറയാനുള്ളൊരു സാധ്യത എന്നൊക്കെ പറയുന്നത് വളരെ കൃത്യമായിട്ട് തെളിവുകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ganesh kumar അതുപോലെ ഒരു പ്രസ്താവന ഇറക്കിയതൊക്കെ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിലാണ് കുരുപൊട്ടലുകൾ ഉണ്ടായിട്ടുള്ളത്. CITU രംഗത്തെത്തിയിട്ടുണ്ട്, muslim league രംഗത്തെത്തിയിട്ടുണ്ട്. CITU രംഗത്തെത്തി വിളിച്ചു പറഞ്ഞതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഗതാഗത മന്ത്രിയുടേത് വംശീയ പരാമർശം. malappuram എന്ന് കേൾക്കുമ്പോൾ പലർക്കുമുണ്ടാകുന്ന വൈഷമ്യം മന്ത്രിക്കുമെന്നാണ് CITU രംഗത്തെത്തി വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. വംശീയ പരാമർശം എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. അല്ല, malappuram മാഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ എവിടെയാണ് ഈ വംശീയ പരാമർശമൊക്കെ? അല്ല, ഇടതുപക്ഷത്തിന്റെ തന്നെ സംഘടനയാണല്ലോ ഈ CITU എന്നൊക്കെ പറയുന്നത്. ഇവരുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് അല്ല ഈ malappuram ജില്ല ഏതെങ്കിലും മതത്തിന് തീറെഴുതി കൊടുത്തിട്ടുണ്ടോ എന്നാണ് ഓരോ ബോധമുള്ള മലയാളിക്കും ഈ CITUയോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്. ഇനി muslim ലീഗുമുണ്ട് വലിയ പ്രസ്താവനയുമായിട്ട് രംഗത്ത്. muslim ലീഗിൻ്റെതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. malappuram എന്ന പേര് കേൾക്കുമ്പോൾ ചിലർക്ക് പ്രത്യേക അസുഖം വരാറുണ്ട്. ഗതാഗത മന്ത്രിയുടെ പരാമർശത്തിനെതിരെ ലീഗ്. യാതൊരു ലജ്ജയുമില്ലാതെ നിരന്തരം muslim league ഇതുപോലെയുള്ള വിഷയങ്ങൾ മാത്രമേ പിടിക്കൂ. നമ്മുടെ പൊതുസമൂഹത്തിൽ ഇത്രത്തോളം ഭിന്നിപ്പുണ്ടാക്കുന്ന മറ്റൊരു പാർട്ടിയുമില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ മന്ത്രി ganesh kumar പറഞ്ഞതിൽ എന്താണ് ഇവിടെ വിഷയമുള്ളത്? ഈ malappuram ജില്ല എന്ന് പറയുമ്പോൾ ഒരു മതത്തിനെതിരെയാണ് എന്ന് തോന്നുന്നതൊക്കെ എന്തുകൊണ്ടാണ്? നമ്മുടെ കേരളത്തിലെ ഒരു ജില്ലയും ഒരു മതത്തിനും തീരെഴുതി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. പക്ഷെ കേരളത്തിൽ malappuramത്തിനെതിരെ ഒരക്ഷരവും മിണ്ടരുത്. മിണ്ടിയാൽ അപ്പം വരും ഇമാതിരിയുള്ള muslim ലീഗും ഇതുപോലെയുള്ള ഒരുപാട് സംഘടനകളും. ഇത് നമ്മുടെ കേരളത്തിലെ മുന്നോട്ടുള്ളൊരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു മന്ത്രിക്ക് പോലും ഒരു യാഥാർത്ഥ്യം malappuramവുമായി ബന്ധപ്പെട്ട് പറയാൻ സാധിക്കില്ല. ഡ്രൈവിംഗ് സ്കൂളുകാർ ഇതൊക്കെ പറയുകയാണ്, നമുക്ക് മനസ്സിലാക്കാം, അവർ പരമാവധി പ്രതിരോധിക്കാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുകയാണ് എന്ന്. എന്നാൽ muslim league ഇതുപോലെ രംഗത്തെത്തി വിളിച്ചു പറയുന്നതിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, പരമാവധി പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളത്. റിപ്പോർട്ടർ ചാനലിലെ അരുൺ ഇതുമായി ബന്ധപ്പെട്ടൊരു വിഷയം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
malappuramത്തെ ഒരു വിദ്വാനായിട്ടുള്ള മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഒരു ദിവസം 6 മണിക്കൂർ കൊണ്ട് 147 പേർക്ക് ടെസ്റ്റ് നടത്തി വിട്ടു. എന്നിട്ട് അയാൾ ടെസ്റ്റിനോടൊപ്പം വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിക്കാൻ പോയി 5 വാഹനങ്ങൾക്ക് ഫിറ്റ്നസും കൊടുത്തു. ആ മനുഷ്യനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ടാൽ നമ്മൾ എഴുന്നേറ്റൊന്ന് തൊഴുതു പോവും. അങ്ങനെ ഒരു മനുഷ്യനാണ്. അത്തരം ആളുകളെ ഉദ്ദേശിച്ചാണ് ഇന്ന് ഈ malappuram മാഫിയ എന്നൊരു പ്രയോഗം നടത്തിയത്. അങ്ങനെ ധാരാളം ആളുകൾ എല്ലായിടങ്ങളിലും ഉണ്ടെങ്കിലും ചിലയിടങ്ങളിൽ ആ ഏജന്റുമാർ വളരെ ശക്തമായിട്ടൊരു മാഫിയ പോലെ പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അവരെ തീർച്ചയായിട്ടും
നിങ്ങൾ കേട്ടില്ലേ? ആദ്യമേ തന്നെ പറയാ, ഈ അരുൺ ഇതുപോലെയൊക്കെ ഒരു വിഷയം കൊണ്ടുവന്ന് വിളിച്ചൊക്കെ പറയുന്നത് ഇടതുപക്ഷത്തിന്റെ മന്ത്രി ആയതുകൊണ്ട് തന്നെയാണ്. കാരണം അവരുടെ ഒരു അജണ്ട തന്നെ അതാണല്ലോ, ഇടതുപക്ഷത്തിന് വേണ്ടി പരമാവധി വാദിക്കുക എന്നുള്ളത്. പക്ഷേ ഈ അരുൺ ഈ ഒരു അവസരത്തിൽ പറഞ്ഞിട്ടുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇതുപോലെയുള്ള ബന്ധങ്ങൾ ഈ ഡ്രൈവിംഗ് സ്കൂളുകളും അതേപോലെ തന്നെ RTO ഒക്കെ തമ്മിൽ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇടയിൽ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ഉദ്ദേശിച്ച് തന്നെയാണ് ganesh kumar വളരെ വ്യക്തമായിട്ട് malappuramത്ത് ഈ ഡ്രൈവിംഗ് സ്കൂളുകളൊക്കെ കേന്ദ്രീകരിച്ച് വലിയൊരു മാഫിയ സംഘം തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നമ്മളൊക്കെ വളരെ ഗൗരവത്തിൽ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലെ ഒരു മന്ത്രിക്ക് പോലും malappuramത്തെ ഒരു വിഷയത്തിലൊരു അഭിപ്രായം പറഞ്ഞാൽ പോലും അത് വലിയ പ്രശ്നമായിട്ട് കൊണ്ടുവരുന്ന ആളുകളുണ്ട്. ആ കൊണ്ടുവരുന്ന ആളുകളുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നുള്ളത് സകല സുബോധമുള്ള മലയാളികളും തിരിച്ചറിയുക.